നമസ്കാരം. പോർച്ചുഗീസ് തീരത്ത് റഷ്യയുടെ അതീവ രഹസ്യ നീക്കം. അമേരിക്കയുമായുള്ള തർക്കം മുറുകുന്നതിനിടെ വൻ സന്നാഹങ്ങളോടെ റഷ്യൻ പടക്കപ്പലുകൾ അന്താരാഷ്ട്ര സമുദ്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത് പാശ്ചാത്യ രാജ്യങ്ങളെ ഒന്നാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. അമേരിക്കൻ നാവികസേന കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് റഷ്യൻ കപ്പലുകൾ ബലം പ്രയോഗിച്ച് പിടിച്ചെടുത്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സെവറോമോർസ്ക് എന്ന കൂറ്റൻ റഷ്യൻ ഡിസ്ട്രോയർ പടക്കപ്പൽ രണ്ട് നിഗൂഢ ചരക്ക് കപ്പലുകൾക്ക് കാവലായി എത്തിയത്. സാധാരണഗതിയിൽ ചരക്ക് കപ്പലുകൾക്ക് പടക്കപ്പലുകൾ അകമ്പടി പോകാറില്ല. എന്നാൽ ഈ കപ്പലുകളിൽ റഷ്യയുടെ അതീവ തന്ത്രപ്രധാനമായ സൈനിക സാമഗ്രികളോ ഊർജ്ജ വിഭവങ്ങളോ ഉണ്ടെന്നാണ് സൂചന. ഈജിപ്തിലേക്കെന്ന് പറഞ്ഞ് പുറപ്പെട്ട കപ്പലുകൾ പാതി വഴിയിൽ റൂട്ട് മാറ്റി സിറിയയിലേക്കും ലിബിയയിലേക്കും നീങ്ങുന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ യുക്രൈൻ അതിർത്തി കടന്ന് അന്താരാഷ്ട്ര സമുദ്രങ്ങളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഉപരോധം ലംഘിക്കുന്ന കപ്പലുകൾ അമേരിക്ക പിടിച്ചെടുക്കുന്നതും അവയെ സംരക്ഷിക്കാൻ റഷ്യ പടക്കപ്പലുകളെ അയക്കുന്നതും സമുദ്രത്തിൽ ഒരു ഫേസ് ഓഫ് സാഹചര്യമുണ്ടാക്കുന്നു. ഇത് ലോകവ്യാപാരത്തെയും കപ്പൽ ഗതാഗതത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. ഈ നീക്കങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോടുള്ള പുട്ടിൻ്റെ നേരിട്ടുള്ള വെല്ലുവിളിയാണ്. റഷ്യയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തടയാൻ ട്രംപ് ശ്രമിക്കുമ്പോൾ സൈനിക ശക്തി ഉപയോഗിച്ച് അതിനെ മറികടക്കുമെന്ന സന്ദേശമാണ് പുടിൻ നൽകുന്നത്. അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ച് റഷ്യൻ പതാക വഹിച്ച കപ്പലുകൾ അമേരിക്ക പിടിച്ചെടുക്കുന്നതിനെ റഷ്യ കാണുന്നത് കടൽക്കൊള്ളയായിട്ടാണ്. തങ്ങളുടെ കപ്പലുകളെയും പൗരന്മാരെയും സംരക്ഷിക്കാൻ സൈനിക ശക്തി ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് അവകാശമുണ്ടെന്ന് ക്രെംലിൻ വാദിക്കുന്നു. ഡിസ്ട്രോയർ കപ്പലുകളെ അയക്കുന്നതിലൂടെ ഇനിയൊരു റഷ്യൻ കപ്പൽ പോലും തൊടാൻ അനുവദിക്കില്ല എന്ന സന്ദേശമാണ് പുടിൻ നൽകുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ തങ്ങളുടെ സൈനിക ശക്തി ഉപയോഗിച്ച് ഈ ഉപരോധങ്ങളെ മറികടക്കുമെന്ന് റഷ്യ തെളിയിക്കുന്നു. ആർട്ടിക് LNG പോലുള്ള ഊർജ്ജ പദ്ധതികൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് റഷ്യയുടെ സാമ്പത്തിക നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. മെഡിറ്ററേനിയനിലെ സ്വാധീനമുറപ്പിക്കാൻ സിറിയയിലെ ടാർട്ടസും ലിബിയയിലെ താവളങ്ങളും റഷ്യയ്ക്ക് അത്യാവശ്യമാണ്. സ്പാർട്ട 4 പോലുള്ള കപ്പലുകളിലൂടെ ഈ താവളങ്ങളിലേക്ക് ആയുധങ്ങളും മറ്റ് സാമഗ്രികളും എത്തിക്കുന്നത് റഷ്യയുടെ ആഗോള സൈനിക തന്ത്രത്തിൻ്റെ ഭാഗമാണ്. ഇത് തടയാൻ ശ്രമിക്കുന്നത് റഷ്യൻ പ്രതിരോധത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ഞങ്ങൾ ആരെയും ആക്രമിക്കാൻ പോകുന്നില്ല, പക്ഷേ ഞങ്ങളുടെ വ്യാപാരത്തെയും കപ്പലുകളെയും തടയാൻ ശ്രമിച്ചാൽ ഏതായുധം ഉപയോഗിച്ചും അതിനെ നേരിടും എന്നാണ് റഷ്യ പറഞ്ഞു വയ്ക്കുന്നത്. ഇതൊരു സൈനികമായ ചെസ് കളി പോലെയാണ്. അമേരിക്ക ഓരോ കരുനീക്കുമ്പോഴും അതിനേക്കാൾ ശക്തമായ മറുനീക്കം നടത്തുകയാണ് റഷ്യ.